നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസ് നിർണായക ഘട്ടങ്ങളിലൂടെ നീങ്ങുമ്പോൾ സുപ്രധാനമായ ഒരു സംഭവം കൂടി പുറത്തുവരുന്നു. പൾസർ സുനി നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് നിർണായക വെളിപ്പെടുത്തലുകൾ നടത്തിയതിന് പിന്നാലെ ബ്ലാക്ക്മെയിൽ ആരോപിച്ച് ദിലീപ് പരാതി നൽകിയതിന്റെ വിവരങ്ങളും പുറത്തുവന്നു. ഇതിനിടെയാണ് പൾസർ സുനിയുടെ അമ്മയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം ഒഴുകുന്നു എന്ന വിവരം പുറത്തുവരുന്നത്. പൾസറിന്റെ അമ്മ ശോഭനയുടെ അക്കൗണ്ടിലേക്ക് പണം ഒഴുകുന്നു എന്ന വാർത്ത റിപ്പോർട്ട് ചെയ്തത് കൈരളി പീപ്പിൾ ചാനലാണ്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന്റെ അന്വേഷണം വഴിത്തിരിവുകളിലൂടെ മുന്നേറുമ്പോഴാണ് സുനിയുടെ അമ്മ ശോഭനയുടെ അക്കൗണ്ടിൽ പണം എത്തിയത്. ഒരാഴ്ചക്കിടെ 45,000 രൂപയാണ് ശോഭനയുടെ അക്കൗണ്ടിൽ എത്തിയത്. പെരുമ്പാവൂരിലെ യൂണിയൻ ബാങ്ക് അക്കൗണ്ടിലാണ് 45,000 രൂപ എത്തിയത്. ആരാണ് അക്കൗണ്ടിൽ പണം നിക്ഷേപിച്ചതെന്ന് അറിയില്ലെന്നാണ് ശോഭന പറയുന്നത്. കേസ് അന്വേഷണത്തിൽ ഇത് നിർണായകമാകുമെന്ന വിലയിരുത്തലിലാണ് പോലീസ്. പൾസർ സുനിയുടെ അമ്മയുടെ അക്കൗണ്ടിൽ എവിടെ നിന്നാണ് പണം എത്തിയതെന്ന് കണ്ടുപിടിക്കാൻ പോലീസ് അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. കേസിൽ ഇത് വഴിത്തിരിവാകുമെന്നും പോലീസ് കരുതുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.